സമയം ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്കുള്ള യാത്രയിൽ വാളയാർ ചെക്ക് പോസ്റ്റ് കടന്നതിന്റെ ആശ്വാസത്തിൽ ഒരു ചെറിയ പുഞ്ചിരിയോടെ മുപ്പത് വയസ്സുകാരിയായ ആര്യ ഓട്ടോറിക്ഷയിലിരുന്നു. ഒരു ലളിതമായ നീല കോട്ടൺ സാരിയാണ് അവൾ ധരിച്ചിരുന്നത്. അവളുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരിയുണ്ടായിരുന്നു. കാരണം ഏറ്റവും അപകടകരമായ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞെന്ന് അവൾ വിശ്വസിച്ചു. എന്നാൽ അവളുടെ സ്വകാര്യ ഭാഗത്തൊളിപ്പിച്ച കഞ്ചാവിന്റെ പൊതി അവളുടെ ഓരോ ചലനത്തിലും അവളെ അസ്വസ്ഥയാക്കുന്നുണ്ടായിരുന്നു. മട്ടാഞ്ചേരിയിലെ ഒരിടപാടുകാരന് എത്തിക്കേണ്ട ചരക്കായിരുന്നു അത്. ചില യാത്രകൾക്ക് ഒരു ലക്ഷ്യം മാത്രമായിരിക്കില്ല. ചിലപ്പോൾ അതൊരൊടുങ്ങാത്ത ആർത്തിയുടെ തുടക്കമായിരിക്കും, അല്ലെങ്കിൽ ഒരു കെണിയായിരിക്കും. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു സാധാരണ സ്ത്രീയുടെ അസാധാരണമായൊരു യാത്രയെക്കുറിച്ചാണ്. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് കഞ്ചാവ് കടത്താൻ ശ്രമിച്ച യുവതിയെ കൃത്യമായ പ്ലാനിംഗ് ഒന്നുകൊണ്ട് മാത്രം കുടുക്കിയ കേരള പോലീസിന്റെ ഓപ്പറേഷൻ. ഒരുപാട് സസ്പെൻസ് നിറഞ്ഞ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുമല്ലോ. ഈ സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുൻപ് ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. അതിത്തരം അഴിമതിയുടെ kadhakal സമൂഹത്തിനു മുന്നിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് പ്രചോദനമാണ്. അതുപോലെ നിങ്ങൾ കേരളത്തിലാണോ മറ്റേതെങ്കിലും രാജ്യത്തിരുന്നാണോ ഈ വീഡിയോ കാണുന്നതെന്ന് അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൂടി കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നോക്കാം. തന്റെ കൈവശമുള്ള ചരക്ക് കേരളത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ആര്യ ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുകയാണ്. ഓട്ടോ ഒരു ഇടുങ്ങിയ വഴിയിലേക്ക് കയറിയപ്പോ രാജു ആര്യയോട് പറഞ്ഞു, മാഡം, നിങ്ങൾ ഈ വഴിക്ക് പോകാൻ നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. സാധാരണ ഈ വഴിക്ക് ആരും പോകില്ല. പോയാലും ഈ സമയത്ത് പോകില്ല. ആര്യ ശാന്തമായി ചോദിച്ചു, അതെന്താ ചേട്ടാ, ഈ റോഡിനെന്താണ് പ്രത്യേകത? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാജു ഗിയർ മാറ്റി ഭയത്തോടെ റോഡിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, സുരക്ഷിതത്വത്തിന്റെ കാര്യമല്ല ചേച്ചി, ഇവിടെ പോലീസ് പരിശോധന പതിവാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത്. എവിടെ നിന്നാണെന്ന് അറിയാത്ത സാധനങ്ങളുമായി ആരെ കണ്ടാലും അവർ അറസ്റ്റ് ചെയ്യും. ഇന്നെന്റെ വിധിയിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയില്ല. സമാധാനത്തോടെ വീട്ടിലെത്തിയാൽ മതിയായിരുന്നു. ആര്യയുടെ മുഖത്ത് ഒരു നേർത്ത ഭയം നിഴലിച്ചു. എന്നാൽ പിന്തിരിയാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ കഞ്ചാവ് എത്തിച്ചാൽ കിട്ടുന്ന പണം അവളുടെ കുടുംബത്തിന്റെ കടങ്ങൾ വീട്ടാൻ സഹായിക്കുമെന്നവൾ വിശ്വസിച്ചു. സാധാരണ പൗരന്മാരുടെ നിസ്സഹായതയാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ആളുകളെ പ്രേരിപ്പിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. എന്നാൽ അതിനപ്പുറം ഈ ഇരുണ്ട ലോകത്തിന്റെ ഭാഗമായിരുന്നു അവളും. കുറച്ചു മുന്നോട്ടു പോയപ്പോ രാജു ഭയന്നതുപോലെ തന്നെ സംഭവിച്ചു. റോഡിൽ വാഹന പരിശോധന നടത്തി നിൽക്കുന്ന പോലീസ് സംഘത്തെ ആര്യ കണ്ടു. ഇൻസ്പെക്ടർ വിജയ് മത്തരയുടെ നേതൃത്വത്തിലുള്ള സംഘം സംശയാസ്പദമായ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. ഓട്ടോ അടുത്തേക്ക് വന്നപ്പോ വിജയ് ഒരു ലാട്ടി കാണിച്ച് ഓട്ടോയെ അലക്ഷ്യമായി തടഞ്ഞു നിർത്തി. എടാ ഓട്ടോക്കാരാ, എവിടെ നിന്നാ വരുന്നത്? ഈ സമയത്ത് എങ്ങോട്ടാ പോകുന്നത്? വണ്ടി നിർത്ത്.
വിജയുടെ ശബ്ദം കടുപ്പമേറിയതായിരുന്നു. രാജു വിറച്ചുകൊണ്ട് പുറത്തിറങ്ങി. സാറേ, ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്. ഇവർക്ക് കേരളത്തിലേക്ക് പോകണം. ഞാൻ നിരപരാധിയാണ് സാറേ. രാജുവിന്റെ കണ്ണ് നിറഞ്ഞു. ഇത് കേട്ട് വിജയ്ക്ക് സംശയം തോന്നി. വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്? പെട്ടികൾ എന്തെങ്കിലുമുണ്ടോ? വേഗം ഇറക്കിയെല്ലാം താഴെ. രാജു വേഗം ഓട്ടോയിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി വെച്ചു. എന്നാൽ ആര്യയുടെ ശാരീരിക ഭാഷയിൽ ഒരു അസ്വാഭാവികത വിജയ്ക്ക് തോന്നി. എന്നിട്ടും വിജയ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഈ സ്ത്രീയെ എനിക്ക് സംശയമുണ്ട്. ഇവരെ പരിശോധിക്കണം. ഓട്ടോ ഡ്രൈവറുടെ നിസ്സഹായതയും ആര്യയുടെ പരിഭ്രമവും കണ്ട വിജയ്ക്ക് ഉള്ളിൽ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. രാജു വീണ്ടും കരഞ്ഞുകൊണ്ട് അയാളുടെ കാലിൽ വീഴാൻ പോയി. സാറേ, ഞാൻ സത്യമായിട്ട് നിരപരാധിയാണ്. എന്റെ വീട്ടിൽ ചെറിയ കുട്ടികൾ വിശന്നിരിക്കുകയാണ്. ഈ ഓട്ടോയാണ് എന്റെ കുടുംബത്തിന്റെ വരുമാനം. ദയവ് ചെയ്തെന്റെ ജോലി കളയരുത്. എന്നോട് ദയ കാണിക്കണം. വിജയ് രാജുവിനോട് മാറി നിൽക്കാൻ ആജ്ഞാപിച്ചു. അയാൾ ആര്യയെ സൂക്ഷിച്ചു നോക്കി. അവളുടെ ശരീരത്തിൽ എന്തോ ഒളിപ്പിച്ചതായി അയാൾക്ക് തോന്നി. ഈ സമയം ആര്യ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ മുഖത്തെ ഭയം വ്യക്തമായിരുന്നു. അവളുടൻ മുന്നോട്ട് വന്ന് വിജയുടെ മുന്നിൽ നിന്നു. സാർ, എന്റെ അടുത്തൊന്നുമില്ല. ഞാനൊരു സാധാരണ സ്ത്രീയാണ്. എനിക്ക് അത്യാവശ്യമായി കൊച്ചിയിലെത്തണം. ദയവ് ചെയ്ത് എന്നെ പോകാൻ അനുവദിക്കൂ. വിജയ് ഒരു സ്ത്രീ തന്റെ മുന്നിൽ വന്ന് സംസാരിക്കുന്നത് കേട്ട് ഞെട്ടി. അയാൾ സംശയത്തോടെ ചിരിച്ചു. ഓഹോ, ഒരു സാധാരണ സ്ത്രീ വന്ന് എന്നോട് സംസാരിക്കുന്നു. നിനക്ക് നല്ല ധൈര്യമുണ്ടല്ലോ. പോലീസ് പരിശോധനയെ ചോദ്യം ചെയ്യാൻ നിനക്കെന്താണ് അധികാരം? നീയും ഇവനും തമ്മിൽ എന്താണ് ബന്ധം? എന്തായാലും നമുക്കതെല്ലാം ഇപ്പോൾ വിശദമായി സ്റ്റേഷനിൽ പോയി സംസാരിക്കാം. നിങ്ങളുടെ ധൈര്യം ഞാൻ സ്റ്റേഷനിൽ വെച്ച് തീർത്തു തരാം. ആര്യയുടെ മുഖം കടുപ്പമേറിയതായിരുന്നു. പക്ഷെ ഒരു വാക്കുപോലും അവൾ തിരിച്ചു പറഞ്ഞില്ല. ഈ സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവൾക്കൊരു ധാരണയുമില്ലായിരുന്നു. വിജയ് തന്റെ കൂട്ടാളികൾക്ക് ഉത്തരവ് നൽകി. കൊണ്ടുപോകൂ രണ്ടുപേരെയും സ്റ്റേഷനിലേക്ക്. രണ്ടിനെയും എനിക്ക് ശരിക്കൊന്ന് ചോദ്യം ചെയ്യണം. പോലീസുകാർ ഭയന്നു വിറച്ചുനിന്ന രാജുവിനെയും ആശങ്കയോടെ നിന്ന ആര്യയെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിലെത്തിയപ്പോൾ വിജയ് അലസമായി തന്റെ കസേരയിലിരുന്നു. രാജുവും ആര്യയും ഭയത്തോടെ അടുത്ത ബെഞ്ചിലിരുന്നു. വിജയ് ഒരു വനിതാ പോലീസുകാരിയെ വിളിച്ച് ആര്യയെ വിശദമായി പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. ആര്യയുടെ ശരീരത്തിന്റെ രഹസ്യഭാഗത്ത് നിന്ന് കഞ്ചാവിന്റെ പാക്കറ്റ് കണ്ടെത്തിയപ്പോൾ വിജയുടെ കണ്ണുകൾ തിളങ്ങി. ഇതൊരു സാധാരണ കഞ്ചാവ് കേസാക്കി ഇവിടെ അവസാനിപ്പിച്ചാൽ അതുകൊണ്ട് തനിക്കെന്താണ് പ്രയോജനമെന്ന് അയാൾ മനസ്സിൽ വിചാരിച്ചു. വലിയൊരു ഡീൽ അയാളുടെ മുന്നിൽ തുറന്നു കിട്ടിയെന്ന് വിജയ്ക്ക് തോന്നി. അപ്പോൾ തന്നെ വിജയുടെ ഫോൺ ബെല്ലടിച്ചു. കോളെടുത്ത ശേഷം അയാൾ സ്വകാര്യമായി സംസാരിച്ചു. അതെ, സാധനം വൈകുന്നേരത്തിനുള്ളിൽ എന്റെ കസ്റ്റഡിയിലെത്തും. നിങ്ങൾ രാത്രി വീട്ടിലേക്ക് വന്നാ മതി. വീട്ടിൽ വെച്ച് സാധനം കൈമാറാം. രാജു ഇതെല്ലാം കേട്ട് ഞെട്ടി. റോഡിൽ മാത്രമല്ല, സ്റ്റേഷനകത്തും അയാൾ കാശ് വാങ്ങുന്നു. എന്നാൽ ആര്യ ഭയന്നു വിറച്ചു നിന്നു. താൻ എത്തിക്കാൻ ശ്രമിച്ച സാധനം അതേ പോലീസുകാരൻ തന്നെ മറ്റൊരു ഡീലർക്ക് വിൽക്കാൻ പോകുന്നു എന്നവൾക്ക് മനസ്സിലായി. രാജു ആകാംക്ഷയോടെയും ഭയത്തോടെയും ആര്യയെ നോക്കി. ആര്യ അവന്റെ അടുത്തേക്ക് നീങ്ങി സ്വരം താഴ്ത്തി പറഞ്ഞു.
ചേട്ടാ, നിങ്ങൾ പേടിക്കണ്ട. എന്റെ അടുത്ത് കഞ്ചാവുണ്ടായിരുന്നു. ഈ ഡീൽ ഞാൻ പൂർത്തിയാക്കിയിരുന്നെങ്കിൽ എന്റെ കുടുംബത്തിന്റെ കടങ്ങൾ തീർക്കാമായിരുന്നു. പക്ഷേ ഇപ്പം ആകെ കുഴപ്പത്തിലായി. എന്നെ വിശ്വസിക്ക്, ഞാൻ നിരപരാധിയാണ്. കഞ്ചാവോ? സത്യം കേട്ട രാജു ശരിക്കും ഞെട്ടി. അയാളുടെ കണ്ണുകളിൽ ആശ്വാസത്തിന്റെയും ഭയത്തിന്റെയും ഒരു അന്തരീക്ഷം കാണാമായിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം വിജയ് രാജുവിനെ വിളിച്ചു. നിന്റെ ഓട്ടോ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ അയ്യായിരം രൂപ തരണം. അല്ലെങ്കിൽ നിന്റെ ഓട്ടോയുടെ താക്കോൽ എന്നേക്കുമായി എന്റെ കയ്യിലിരിക്കും. വേഗം പൈസ താ, അല്ലെങ്കിൽ നിന്റെ കുടുംബം പട്ടിണിയാവും. ഭയം കാരണം രാജു കയ്യിലുണ്ടായിരുന്ന രണ്ടായിരം രൂപ അയാളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ശരി, പോയി പുറത്തിരുന്നോളൂ. ഇനി നിന്റെ കൂടെ വന്ന ആ സ്ത്രീയെ ഇങ്ങോട്ടയക്കൂ. ആര്യ അകത്തേക്ക് പോയി. വിജയ് അവരെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. എന്തുപറ്റി മാഡം, ഇപ്പോൾ ഭയം തോന്നുന്നുണ്ടോ? രണ്ട് ലക്ഷം രൂപ തന്നാൽ ഈ കേസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ലോക്കപ്പിലടയ്ക്കും. ഈ സ്റ്റേഷനിൽ എന്നെ ചോദ്യം ചെയ്യാൻ നിനക്ക് ധൈര്യമുണ്ടായല്ലോ? ആര്യ ദേഷ്യത്തോടെ പ്രതികരിച്ചു. ഞാൻ ഒരു രൂപ പോലും തരില്ല. നിയമം ലംഘിക്കുന്ന നിങ്ങൾക്ക് ഞാൻ എന്തിനാണ് പണം തരുന്നത്? നിങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥൻ കാരണമാണ് ഈ യൂണിഫോമിന് വിലയില്ലാതാവുന്നത്. ഒരു നിമിഷം പോലും നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. വിജയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അയാൾ അലറി വിളിച്ചു, ഇവളെ ഇപ്പോൾ തന്നെ ലോക്കപ്പിലിടൂ. ഇവളുടെ അഹങ്കാരം കുറച്ച് കുറയ്ക്കാൻ അതേയുള്ളൂ വഴി. പോലീസ് ആര്യയെ ലോക്കപ്പിൽ തള്ളി. ലോക്കപ്പിന്റെ ഇരുണ്ട അന്തരീക്ഷത്തിൽ അവൾ ഭയത്തോടെ നിന്നു. പിടിക്കപ്പെട്ടുവെന്ന് മനസ്സിലായ നിമിഷം തന്നെ അവൾ തന്റെ വസ്ത്രത്തിൽ ഒളിപ്പിച്ച ചെറിയൊരു ക്യാമറ ഉപയോഗിച്ച് എല്ലാം റെക്കോർഡ് ചെയ്തിരുന്നു. അവൾ ആരുമറിയാതെ തന്റെ പഴയ സുഹൃത്തായ കവിത സെൽവത്തിന് ആ ദൃശ്യങ്ങളെല്ലാം അയച്ചുകൊടുത്തു. അതിൽ വിജയുമായുള്ള സംഭാഷണങ്ങൾ എല്ലാം അയാൾക്കെതിരെ ശക്തമായ തെളിവുകളായി മാറുമെന്ന് ആര്യ ഉറപ്പിച്ചു. ഏകദേശം വൈകുന്നേരം നാലര മണിയായപ്പോ സ്റ്റേഷന് പുറത്തൊരു വലിയ പോലീസ് വാഹനം വന്നു നിന്നു. അതിൽ നിന്ന് I P S officer Kavitha Selvam പുറത്തിറങ്ങി. അവരുടെ യൂണിഫോം വൃത്തിയും ചുറുചുറുക്കുമുള്ളതായിരുന്നു. അവരൊരു പോലീസുകാരനോട് ചോദിച്ചു, ഇവിടെ ലോക്കപ്പിലൊരു സ്ത്രീയെ അടച്ചിട്ടുണ്ടെന്ന് കേട്ടല്ലോ, എന്താണ് സംഭവിച്ചത്? വിജയ് പുറത്തുവന്ന് കവിതയെ നോക്കി. ആരാണവിടെ? കവിതേ, നീ എന്തിനാണ് വന്നത്? അതെ, ഞാനാണ് ഒരു സ്ത്രീയെ ലോക്കപ്പിൽ അടച്ചത്. വാ, കാണിച്ചു തരാം. വിജയ് കവിതയും കൂട്ടി ലോക്കപ്പിനടുത്തേക്ക് പോയി. ലോക്കപ്പിൽ നിൽക്കുന്ന ആര്യയെ കണ്ട കവിതാ ശെൽവം ഞെട്ടിയില്ല. എന്നാൽ അവരുടെ മുഖത്ത് ഒരു നേരിയ ഗൗരവം നിഴലിച്ചു. അവർ വിജയെ രൂക്ഷമായി നോക്കി. ഇൻസ്പെക്ടർ വിജയ്, ഇവിടെ ഒരു ഡ്രഗ് കേസ് നടക്കുന്നുണ്ടെന്ന് എനിക്ക് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. മാത്രമല്ല, നിങ്ങളീ പിടിച്ചെടുത്ത കഞ്ചാവ് മറ്റൊരു ഡീലർക്ക് വിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. വിജയുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ശരീരം വിറച്ചു. അയാളുടെ കാൽ കീഴിലെ മണ്ണ് ഒലിച്ചുപോയെന്ന് അയാൾക്ക് തോന്നി. ഇത് ഇവർക്കെങ്ങനെ?
കവിതാ ശെൽവം ഉടൻ തന്നെ ലോക്കപ്പ് തുറക്കാൻ ഉത്തരവിട്ടു. ആര്യ പുറത്തുവന്നു. ശാന്തവും ശക്തവുമായ സ്വരത്തിൽ കവിത ശെൽവം വിജയുടെ മുഖത്തു നോക്കി പറഞ്ഞു, നിങ്ങൾ ഈ യൂണിഫോമിന് കളങ്കം വരുത്തി. ഒരു ഡ്രഗ് കേസ് രഹസ്യമായി കൈകാര്യം ചെയ്യാനും പിടിച്ചെടുത്ത കഞ്ചാവ് മറ്റൊരു ഡീലർക്ക് വിൽക്കാനും നിങ്ങൾ ശ്രമിച്ചു. ഈ ഡ്രൈവറിൽ നിന്ന് കൈക്കൂലി വാങ്ങി നിരപരാധിയായ ഈ സ്ത്രീയെ ലോക്കപ്പിലടച്ചു. കവിതാ ശെൽവം ഉടൻ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചു. കേസിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഡിസ്ട്രിക്ട് മാജിസ്ട്രേറ്റ് രാജേന്ദ്രകുമാർ പാണ്ഡ്യൻ വൈകുന്നേരം അഞ്ചര മണിക്ക് സ്റ്റേഷനിലെത്തി. രാജേന്ദ്രൻ സാർ സ്റ്റേഷനിലെത്തി വിജയോട് നേരിട്ട് സംസാരിച്ചു. ഒരു കാരണവുമില്ലാതെ ഒരു സ്ത്രീയെ ലോക്കപ്പിലടയ്ക്കാൻ നിനക്ക് ആരാണ് അധികാരം നൽകിയത്? ഇതിൽ നിയമലംഘനം മാത്രമല്ല, പൗരാവകാശ ലംഘനവുമാണ്. പാവപ്പെട്ട പൗരന്മാരിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെടുന്നതും മർദ്ദിക്കുന്നതും ക്രിമിനൽ കുറ്റമാണ്. ഡ്രഗ് ഡീലർമാരോട് ചേർന്ന് പ്രവർത്തിച്ചതിന് നിങ്ങളിൽ പോലീസ് സേവനത്തിൽ നിന്ന് പിരിച്ചുവിടുന്ന നടപടികൾക്ക് ഞാൻ ശുപാർശ ചെയ്യും. ഈ നിമിഷം മുതൽ വിജയ് സസ്പെൻഷനിലാണ്. അയാൾക്കെതിരെ ക്രിമിനൽ നടപടികൾ ഉടൻ ആരംഭിക്കണം. കവിതാശെൽവം രാജേന്ദ്രനോട് എല്ലാ വിവരങ്ങളും പറഞ്ഞു. രാജു എന്ന ഡ്രൈവറിൽ നിന്ന് വിജയ് രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങിയെന്നും കഞ്ചാവ് മറ്റൊരു ഡീലർക്ക് വിൽക്കാൻ ശ്രമിച്ചുവെന്നും കവിത മൊഴി നൽകി. ആര്യയുടെ മൊഴിയും രേഖപ്പെടുത്തി. ഡി എം രാജേന്ദ്രൻ ഉടൻ തന്നെ വിജിലൻസ് വകുപ്പിനും ബന്ധപ്പെട്ട എസ് പിക്കും കേസ് പൂർണ്ണമായും അന്വേഷിക്കാൻ നിർദ്ദേശം നൽകി.
വിജിലൻസ് ടീം സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ, ഇൻസ്പെക്ടറുടെ ഔദ്യോഗിക ചലാൻ രേഖകൾ, ഫോൺ കോൾ വിശദാംശങ്ങൾ എന്നിവ പിടിച്ചെടുത്തു. വിജയ് ഡ്രഗ് ഡീലർമാരുമായി നിരന്തരം ബന്ധം പുലർത്തിയിരുന്നെന്നും പിടിച്ചെടുത്ത സാധനങ്ങൾ മറിച്ചു വിൽക്കാറുണ്ടായിരുന്നെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. രാജുവിന്റെയും ആര്യയുടെയും മൊഴികളും മറ്റു തെളിവുകളും രേഖപ്പെടുത്തിയ ശേഷം വിജയെയും അയാളുടെ കൂട്ടാളികളെയും കസ്റ്റഡിയിലെടുക്കാൻ ഉത്തരവിട്ടു. അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. പൗരന്മാരുടെ അവകാശങ്ങൾ വിജയ് ലംഘിച്ചുവെന്നും യൂണിഫോം ദുരുപയോഗം ചെയ്തുവെന്നും ഡ്രഗ് മാഫിയയുമായി ചേർന്ന് പ്രവർത്തിച്ചുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കി. വിജയെ പോലീസ് സേവനത്തിൽ നിന്ന് പിരിച്ചുവിടാനും അയാൾക്കെതിരെ കടുപ്പമേറിയ ക്രിമിനൽ കുറ്റം ചുമത്താനും കോടതി ഉത്തരവിട്ടു. കോടതിയിൽ നിന്ന് പുറത്തുവന്ന I P S കവിതാ ശെൽവം മാധ്യമങ്ങളോട് പറഞ്ഞു, ഈ കോടതി വിധി യൂണിഫോമിന്റെ പേരിൽ ഭയവും അനീതിയും സഹിക്കേണ്ടി വന്ന എല്ലാ പാവപ്പെട്ടവർക്കും കഠിനാധ്വാനം ചെയ്യുന്നവർക്കും വേണ്ടിയുള്ളതാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയായിരിക്കണം. ഏതു സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനായാലും നിയമം ലംഘിക്കാൻ ആർക്കും അവകാശമില്ല. അനീതിക്കെതിരെ നിലകൊള്ളുന്നതും സത്യത്തിന്റെ കൂടെ നിൽക്കുന്നതുമാണ് ഏറ്റവും വലിയ കടമ. ഈ സംഭവം ജില്ലയിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ശക്തമായ ഒരു സന്ദേശം നൽകി. യൂണിഫോം എന്നത് അധികാരത്തിന്റെ ഉപകരണമല്ല, സേവനത്തിന്റെയും നീതിയുടെയും പ്രതീകമാണ്. ജനങ്ങൾക്ക് ആശ്വാസമായി അഴിമതിയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും വെച്ചുപൊറുപ്പിക്കില്ലെന്ന വാർത്ത ജില്ലയിൽ മുഴുവൻ പരന്നു. സുഹൃത്തുക്കളെ, ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല.
ആര്യയുടെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു? അവൾ ശരിക്കും ഒരു നിരപരാധിയാണോ? ഈ കേസിന് പിന്നിൽ കൂടുതൽ വലിയ കണ്ണികളുണ്ടോ? രണ്ടാം ഭാഗം ഉടൻ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തുടർന്നുള്ള സംഭവവികാസങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.